Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ ഏട്ടനും കൂടെ ഇപ്പൊ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് കാറിൽ കയറി കഴിഞ്ഞാൽ അറിയാലോ എവിടേക്കെങ്കിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതെ, നമ്മള് ഒരു സ്ഥലത്തേക്ക് പോവാണ്, വേറെ എങ്ങോട്ടല്ല, പാലക്കാട്ടേക്ക്. പാലക്കാട്ടേക്ക് പോവാണ്. ഒരു അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുണ്ട് പാലക്കാട്. അപ്പൊ ആ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുമ്പോ എൻ്റെ കുറച്ച് അത്യന്താപേക്ഷിതമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ ലുലുമാള് കണ്ടിട്ടില്ല. പാലക്കാട് ലുലുമാള് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ടില്ല. കുറച്ച് പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നെറ്റിൽ ഇങ്ങനെ പരതി തരതി വെച്ചിട്ടുണ്ട്. അവിടേക്കൊക്കെ പോവാൻ പറ്റുകയാണെങ്കിൽ പോവാം. ഇപ്പൊ ഞങ്ങള് പുറപ്പെട്ടിട്ടുള്ളൂ ടൗണ്. നമ്മള് തൃശ്ശൂർ കഴിഞ്ഞിട്ടില്ല, കുതിരാൻ കഴിഞ്ഞു, സോറി കുതിരാൻ കഴിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അവിടെ എത്തുമ്പോ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഒരിക്കൽ കൂടി സ്വാഗതം ഇനി വീഡിയോയിലേക്ക്.
അങ്ങനെ നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. വൈകിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ പോയതിന് ശേഷം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അതിനുള്ളിലുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അങ്ങനെ അങ്ങ് നമ്മൾ പാലക്കാട് ലുലു മാളിലേക്ക് കയറാണ് കേട്ടോ. ഞാൻ എറണാകുളത്ത് ലുലു മാൾ, പിന്നെ ഹൈലൈറ്റ് മാളിലെ ലുലു അവിടേക്കാണ് പോയിട്ടുള്ളൂ. അപ്പം എനിക്ക് പാലക്കാട് ലുലു മാളിലൊന്ന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനിവിടെ എത്തിയപ്പോൾ ദാ ഈ മൂന്ന് സുന്ദരി കുട്ടികളെ കണ്ടു. അവർ എന്നെ അങ്ങ് പീഡിപ്പിച്ചു, ഒരു കുറേ ഡ്രസ്സുകൾ എടുപ്പിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഞാൻ ഒരു മൂന്നെണ്ണം രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. അവർ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എന്നെ ഇങ്ങ് സോപ്പിട്ടങ്ങോട്ട് മയക്കി. അടിപൊളി പിള്ളേർ കേട്ടോ. അങ്ങനെ അവരോടൊക്കെ അവരെൻ്റെ അവരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരാണ് ഇവരൊക്കെ പറഞ്ഞു തരണത് കേട്ടോ പറയാനായിട്ട്. അങ്ങനെ നല്ല സ്മാർട്ടായിട്ടുള്ള നല്ല കുട്ടികളാണ്.
അവർ ഞാനിതിങ്ങനെ
പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഷൂട്ട് ചെയ്യണ സമയത്താണ് ഞാൻ യൂട്യൂബറാന്നൊക്കെ അറിഞ്ഞത് ആദ്യം. എന്നിട്ട് അങ്ങനെ അവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം ഞാൻ എനിക്ക് മെറ്റീരിയൽ മേടിക്കാനായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. എനിക്ക് പുറത്തുനിന്ന് പോയിട്ട് ഇങ്ങനെ എവിടെ വേറെ കടകളിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം സാധാരണ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണല്ലോ വാങ്ങിക്കാറ്. എനിക്ക് അങ്ങനെ പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ എവിടെയും പോവാത്ത ഒരാൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അതാണ് കേട്ടോ ലുലുമാളിൽ കയറിയത്. അത്യാവശ്യമായിട്ട് നമുക്ക് പാലക്കാട് എത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു നാല് മണിക്കായി ഞങ്ങൾ ലുലുമാളിൽ കയറിയപ്പോൾ തന്നെ. അപ്പോൾ അത്രയും സമയം നമുക്ക് എമർജൻസി കാര്യങ്ങളായിരുന്നു. അപ്പം ആ കാരണം അതൊന്നും ഷൂട്ട് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനോ നമുക്ക് സാധിച്ചില്ല.
അതിന് ശേഷമാണ് ഞാൻ ഷൂട്ടിങ് ആരംഭിച്ചത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വ്ളോഗ് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നിങ്ങളെയും കാണിക്കാലോ എന്ന് വിചാരിച്ചു. നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ലുലുവിലെ. അപ്പോൾ ഏട്ടനും കുറച്ചൊക്കെ നോക്കി ഷൂസൊക്കെ നോക്കിയപ്പോൾ അത് ചേട്ടൻ്റെ സൈസിനുള്ളത് കിട്ടിയില്ല. അപ്പോൾ അത് ചേട്ടന് ഇത്തിരി വിഷമമായി പോയി. ഇഷ്ടപ്പെട്ട രണ്ട് എണ്ണം രണ്ട് മോഡൽ നോക്കിയപ്പോൾ ആ രണ്ടിന് സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് ഇത്തിരി വിഷമങ്ങളായി. അങ്ങനെ ബാഗൊക്കെ നോക്കി എല്ലാത്തിനും ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ ബാഗ് അങ്ങനെ വലിയ ക്രൈസൊന്നുമില്ല. ഉള്ള ബാഗ് വെച്ചിട്ട് അത് പൊട്ടണ വരെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ ബ്രാൻഡൊന്നും നോക്കി മേടിക്കുന്ന ഒരാളൊന്നല്ല. നമുക്ക് ലാഭത്തിന് കിട്ടുന്നത് എവിടെയാണ് അവിടെ നിന്ന് മേടിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ അതൊക്കെ നോക്കി ഞാൻ ഡ്രസ്സുകളൊക്കെ നോക്കി. എനിക്ക് ഡ്രസ്സുകൾ അറിയാലോ, എത്ര മേടിച്ചാലും മതി വരാത്ത ഒരു ആളാണ്. അതുകൊണ്ട് അപ്പോൾ അതൊക്കെ അങ്ങനെ വാങ്ങിച്ചിങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുക. എനിക്ക് ഇതിൽ ഇത് ഈ ട്രോളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ടിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കാൻ നമുക്ക് രസമുണ്ടാവും. ഇതൊക്കെ വാങ്ങിച്ചത് നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും അങ്ങനെ ഒരു എന്താ പറയുക, ഉള്ള സ്ഥലം ഉള്ളത് അടിപൊളി ആയിട്ട് നമ്മൾ നവീകരിച്ച് വെച്ചിരിക്കുന്ന ഒരു മോള മാളാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട് പോയതാണ്. അപ്പോൾ ചേട്ടനെ പിന്നാലെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും ഞാൻ വാങ്ങിക്കാൻ നിർബന്ധിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ രണ്ട് കവറിൽ ഉള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ അങ്ങ് നമ്മൾക്ക് ലുലുമാൾ വിടാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ലുലുമാളിലാണ് നമ്മളിപ്പോൾ കറങ്ങാനായിട്ട് വന്നിരിക്കുന്ന ലുലുമാൾ. പിന്നെ വേറെ സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് രണ്ട് മൂന്ന് ഓഫീസുകളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കായിട്ട് വന്നതാണ്. അങ്ങനെ ആളെ ബില്ലൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ബില്ല് തപ്പിയപ്പോൾ കാണണ്ടായിരുന്നില്ല. അങ്ങനെ ബില്ലൊക്കെ ആളൊക്കെ കാണിച്ചു കൊടുത്ത അങ്ങനെ ഞാൻ ലുലുമാളിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് രണ്ട് രണ്ട് കവറിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു ബില്ലാണ്, രണ്ട് കവറാണെന്നേ ഉള്ളൂ, ഒരു ബില്ലാണെന്നൊക്കെ പറഞ്ഞു. ആൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഒന്ന് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷക്കേടുണ്ട്. അത് അങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും ഷോപ്പിങ്ങിന് ചെന്നാൽ അങ്ങനെയാണല്ലോ.
ഒരുപാട് വലിയ വീഡിയോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. കുറച്ച് കാര്യങ്ങൾ വലിയ കുറച്ച് തിരക്കുള്ള കാര്യങ്ങൾക്കാണ് വന്നത്. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ ഞാൻ പുറപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ലുലുവിൽ കുറച്ച് പർച്ചേസ് ചെയ്തു, ഒരു മൂന്നാല് ചുരിദാറുകളൊക്കെ വാങ്ങിച്ചു, ഡ്രസ്സസൊക്കെ എടുത്തു. അപ്പോൾ അധികമൊന്നും നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സമയമില്ല. പെട്ടെന്ന് തന്നെ വേണം. രാവിലെ തന്നെ വരുന്ന വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പാലക്കാട്ട് എത്തിയത്. അപ്പം ഇനി നേരെ തൃശ്ശൂർക്ക് വിടുകയാണ്. ഇനി നമുക്ക് ഇനി പോകുന്ന ഉള്ള കാഴ്ചകളൊക്കെയാണ് എടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ.
പോകുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എവിടെയും നിർത്താനായിട്ട് ആൾ മെനക്കെടില്ല. എനിക്കാണെങ്കിൽ വഴിയോരത്ത് അങ്ങനെ നല്ല പാടവും പൂക്കളും പിന്നെ നെല്ല് വിരിച്ച പാടങ്ങൾ, പിന്നെ ആ ചുറ്റിനും നല്ല കൊന്ന ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നപ്പൂക്കൾ, അത് റോസ് കളറിലുള്ള കൊന്നപ്പൂക്കൾ. അപ്പം അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എന്നിട്ട് ഒരു കൊന്ന എന്നാണ് അതിനെ പറയാ, ഞങ്ങൾ കൊന്ന അത് അങ്ങനെ അതുമേ അങ്ങനെ പൂവുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ധാരാളം പാടങ്ങൾ, നെൽപ്പാടങ്ങൾ. പാലക്കാട് എന്ന് പറഞ്ഞാൽ അറിയാലോ, അടിപൊളിയല്ലേ. നമ്മുടെ കേരളത്തിൻ്റെ എന്താ പറയുക, ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണല്ലോ. കേരളം തന്നെ സുന്ദരമാണ്, അവിടെ ഒന്നുകൂടെ സുന്ദരമായതാണല്ലോ പാലക്കാട്. പിന്നെ പാലക്കാട് കണ്ടോ, ഞങ്ങൾ സൂര്യൻ ഞങ്ങളങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഞങ്ങൾക്ക് വഴി തെളിയിച്ച് ആളിങ്ങനെ മുന്നിലുണ്ട്, ഞങ്ങൾ പിന്നാലെ കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നെങ്കിലും ചില ഭാഗങ്ങളിലെത്തുമ്പോൾ നമുക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് എന്താണെന്ന് വെച്ചാലേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ വണ്ടിയിലിരുന്ന് ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും നടക്കണ കാര്യമില്ല. ഒരുപാടൊന്നും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല വെട്ടിച്ച് അതൊക്കെ കഴിഞ്ഞാൽ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ള കാരണം കുറച്ച് പ്രയാസമാണ് എനിക്ക്. എന്നാലും ഞാൻ അത്യാവശ്യം ത്രില്ലിംഗ് ആണ് എനിക്ക്. യാത്രകൾ ഒരുപാട് പോകാൻ ഇഷ്ടമാണ്. പണ്ട് ഇങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വോമിറ്റിംഗ് ഒക്കെ വരുന്നത്. ഏട്ടൻ്റെ കൂടെ പോയി തുടങ്ങിയപ്പോഴാണ് ആ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ അടിപൊളി റോഡല്ലേ, ഇപ്പൊക്കെ റോഡ് ഇതൊക്കെയല്ലേ നമ്മുടെ വിജയങ്ങളെന്ന് പറയണതല്ലേ. റോഡൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തിട്ടോ. അങ്ങനെ നേരെ തൃശ്ശൂർ എത്തി ഞങ്ങളൊരു ചായ കുടിക്കാൻ ചായ പബിലേക്ക് കയറി. അവിടെ അടിപൊളി വെറൈറ്റി രുചികളിലുള്ള ഇഷ്ടം പോലെ ചായകളുണ്ട്. ചായ തന്നെ വെറൈറ്റി രുചികളിൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബണ്ണാണ് കഴിച്ചത് കേട്ടോ. ബണ്ണ്, ക്രീം ബണ്ണ് കഴിച്ചു. ഭയങ്കര ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കുറേ സ്നാക്സും പിന്നെ ഒരുപാട് ജ്യൂസസും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നല്ല ടേസ്റ്റി ആണെന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ ഞങ്ങൾ ചായയാണ് കേട്ടോ കുടിച്ചത്. ചായ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി തൃശ്ശൂർ പോകുന്നവരൊക്കെ ഈ ചായ പബിൽ കയറി ചായ കുടിക്കണം, അവിടുത്തെ സ്നാക്സൊക്കെ കഴിക്കണേ. അപ്പം Achintya Prasad ഫാമിലിയോട് signing off. Tata, bye bye.